എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വൈജയന്തിയുടെ കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓഫീസിലെ സ്റ്റാഫ്. അന്നേരം അയാൾ പറയുന്നുണ്ട്, വൈജയ മാഡത്തിനെ കാണുന്നത് തന്നെ എന്തൊരു ഐശ്വര്യമാണെന്നറിയോ, എന്തൊരു എനർജിയാണ് ഓഫീസിലേക്ക് വരുമ്പോൾ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് എനർജി വരും എന്നൊക്കെ പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വീട്ടിലെ പ്രശ്നങ്ങൾ മൊത്തം അവിടെ ഉപേക്ഷിക്കും, അതിനെപ്പറ്റി പിന്നെ ചിന്തിക്കാറില്ല എന്നിങ്ങനെ പറയുമ്പം, അതിനിപ്പം ജയമേഡത്തിൻ്റെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടാകാനാണ്, അവിടെ എല്ലാം സ്മൂത്തായിട്ടല്ലേ പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം പ്രശ്നങ്ങളോ പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ടെണ്ണം വേണേ പറയാം എന്ന് പറഞ്ഞിട്ട് പറയുവാണ് മുത്തശ്ശിയുടെ കാലൊടിഞ്ഞ കാര്യം. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, അതിന് അമ്മ തറവാട്ടിലല്ലേ എന്ന്. അന്നേരം വൈജയന്തി പറയും, ഇല്ല, ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്നു, നന്നായിട്ട് നോട്ടം കിട്ടണ്ടേ, അമ്മയല്ലേ എന്നിങ്ങനെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ആ അമ്മയെ നോക്കാൻ വേണ്ടി ഒരു വേലക്കാരിയെ കൊണ്ടുവന്നു, അതിനെയാണെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ വേലക്കാരിയായിട്ട് തോന്നിയല്ല, വളരെ ചെറുപ്പവും, അതും എൻ്റെ ഒരു ടെൻഷനാണ് എന്ന് പറയുമ്പം അങ്ങേര് പറയുവാണ്, ആ അങ്ങനെയൊക്കെ ഉള്ളപ്പം നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം, കാരണം എല്ലാ ഭാര്യ ഭർത്താക്കന്മാരുടെയും മനസ്സിൽ പരസ്പരം ഒരു ഈഗോ കാണും, അല്ലെങ്കിൽ എനിക്ക് അവൾ ചേരുന്ന പെണ്ണല്ല, ഇതിനേക്കാൾ നല്ലത് കിട്ടിയേനെ എന്നൊക്കെ ഒരു തോന്നലുണ്ടാകും. അതെപ്പോഴാണ് പുറത്തേക്ക് വരുന്നത് എന്നറിയില്ല. പിന്നെ ഈ ചെറുപ്പക്കാരെ പെൺകുട്ടികൾക്ക് ടിപ്പൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവരുടെ സ്വഭാവം ചിലപ്പോൾ മാറിയെന്നും ഇരിക്കും, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുവാണ്. അന്നേക്കും വൈജയന്തി കാണാൻ വേറെ ക്ലയൻസൊക്കെ വരും. അങ്ങേര് ഭക്ഷണം കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞേ, പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, എനിക്ക് ക്ലയൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുവാണ്. അന്നേരം വൈജയന്തിയുടെ മുഖത്ത് ആകെ ടെൻഷനാട്ടോ. പിന്നീട് നമ്മുടെ മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമായി. കാല് നോക്കിയിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എക്സ്റേ എടുത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കിത് പ്ലാസ്റ്റർ അങ്ങ് റിമൂവ് ചെയ്തേക്കാം, എങ്കിലും കാലിൻ്റെ മുട്ടിൻ്റെ താഴോട്ട് ചെറുതായിട്ട് ഒരു പ്ലാസ്റ്റർ ഇടും, കാരണം കാല് ഇത്ര നാളും അനങ്ങാതിരുന്നതല്ലേ, പയ്യെ വഴങ്ങി വരണം, തൈലമൊക്കെ ഇട്ട് മുട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്ത് പയ്യെ പയ്യെ വഴക്കിയെടുക്കണം, പിന്നെ ചെറിയ പെയിനും ഉണ്ടാകും എന്നൊക്കെ പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കാലിലെ പ്ലാസ്റ്ററും വെട്ടി പുതിയത് നൈസായിട്ടുള്ള ഒരെണ്ണം ഇട്ടൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വിടുവാണ് ഡോക്ടർ. അത് കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് വരുന്നേക്കും ബാലേന്ദ്രനും വരും കേട്ടോ. അന്നേരം ചോദിക്കുന്നുണ്ട് അമ്മയുടെ കാര്യം, എങ്ങനെയാണ് പ്ലാസ്റ്റർ വെട്ടിയോ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്ലാസ്റ്റർ വെട്ടി ചെറിയതോ ചെറിയൊരു പ്ലാസ്റ്റർ വേറെ ഇട്ടിട്ടുണ്ട്, പിന്നെ കാലിൽ മസാജ് ചെയ്യണം, തൈലമൊക്കെ ഇട്ട് പയ്യെ കാലൊന്ന് വഴക്കിയെടുക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിശേഷങ്ങളൊക്കെ പറയും. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ റൂമിലേക്ക് പോവാണ്. അതിനുശേഷം വൈജയന്തി പെട്ടെന്ന് റെഡിയായി ബാങ്കിലേക്ക് പോകാൻ തുടങ്ങും കേട്ടോ. അന്നേരം മുത്തശ്ശീനെ പയ്യെ വീൽ ചെയറിലിരുത്തി തള്ളിക്കൊണ്ട് വരുന്നുണ്ട് അലീന ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട്. അന്നേരം പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്ന വൈജയന്തിയെ കാണുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടി നീ ഓഫീസിൽ പോവാണോ, ഇന്ന് ലീവാന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം, ആ ഉച്ച വരെയായിരുന്നു ലീവ്, ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റിയില്ലമ്മേ, അവിടെ കുറച്ച് ജോലികൾ തീർക്കാനുണ്ട് എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശിയുടെ അമ്മ പയ്യെ കഴിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് തടിയിലൊക്കെ പിടിച്ചൊന്ന് കൊഞ്ചിച്ചിട്ടൊക്കെയാണ് പോകുന്നത് വൈജയന്തി. വൈജയന്തി പോയി കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് ഡൈനിങ് ടേബിളിൽ വെച്ച് തന്നെ ഫുഡൊക്കെ കൊടുക്കുക കേട്ടോ.
അലീന. അന്നേരം മുത്തശ്ശി പറയും, ഓ എത്ര ദൂ നാളായി ഇങ്ങനെ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്, ഞാൻ ഇങ്ങനെയൊക്കെ എഴുന്നേറ്റ് വരും എന്ന് ഞാൻ വിചാരിച്ചതല്ല, നീ വന്നതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ തീർന്നേനെ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഈ ഭൂമിയിലേക്ക് പോരുമ്പോഴും പോരുന്നതേ ദൈവം നമുക്കെല്ലാം ഒരായുസ് നിശ്ചയിച്ചിട്ടുണ്ട്, അതുവരെ നമ്മൾ ജീവിക്കണം, അല്ലാതെ നമുക്ക് പോകാനൊന്നും പറ്റില്ല എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശിക്കെല്ലാം വിളമ്പി കൊടുക്കുകയെ. അന്നേരം മുത്തശ്ശി മുത്തശ്ശി ചോദിക്കും, നീ കഴിച്ചോ എന്ന്. അന്നേരം അലീന ഇല്ല ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയുമ്പം, എന്നാൽ നീ ഒരു പ്ലേറ്റ് എടുക്കുക, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ എന്നോർത്താണോ, ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, നീ പ്ലേറ്റ് എടുക്കടി എന്ന് പറയുമ്പം വേണ്ട, ഒന്നെങ്കിൽ സാറ് അല്ലെങ്കിൽ മാഡം പറയണം ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോളാൻ, എന്നിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ എന്ന് പറയും. അന്നേരം ഓ അവർ വഴക്ക് പറയുന്നോർത്ത് നിനക്ക് പേടിയാണോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അർഹത എനിക്കില്ല എന്ന് കരുതിയിട്ടൊന്നുമല്ല ഞാൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാത്തത്, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യത എനിക്കാണ് എന്ന് മാഡം തിരിച്ചറിയുന്ന ഒരു ദിവസം വരും, അന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറയുമ്പം മുത്തശ്ശി കണ്ണും മിഴിച്ചിങ്ങനെ നോക്കിയിരിക്കുവാണേ. എന്നിട്ട് ചോദിക്കും, അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ, നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലെന്നേ, ഞാൻ ചുമ്മാ പൊട്ടത്തരം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന വേസ്റ്റ് എല്ലാം അങ്ങനെ എടുത്ത് നായ്ക്കൾക്ക് നായകൾക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം, അതുങ്ങൾക്കും വിശക്കൂലോ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് അങ്ങ് പോവാ. അങ്ങനെ മുത്തശ്ശി പാവം എന്ന് പറഞ്ഞിങ്ങനെ നോക്കിയിരിപ്പുണ്ടേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രോഹിത്തിനെയും ഹരിയാണ്. ഹരി രോഹിത്തിനെ വിളിച്ച് ചോദിക്കുകയാണ്, അലീനെ സെറ്റാക്കിയോന്ന്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, എനിക്ക് അതൊന്നും വശമില്ല, ഞാൻ അങ്ങനെ ഒരു ടൈപ്പും അല്ല, അവളുടെ അടുത്തോട്ട് ചെല്ലുന്നത് എനിക്ക് പേടിയാകും എന്ന് പറയുമ്പോഴത്തേക്കും ഹരിക്കത് ഇഷ്ടപ്പെടുകയില്ല. ഓ നിന്നെപ്പോലത്തെ ഒരു മണഗുണാഞ്ചൻ, എടാ നീ അവളുടെ അടുത്ത് പയ്യെ ചെല്ലണം, എന്നിട്ട് കാ ചായയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അത് മേടിച്ച് കുടിക്കണം, എന്നിട്ട് നല്ലതാന്ന് പറയണം, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്പ് കൊടുക്കണം, നൂറ് ഇരുന്നൂറൊക്കെ, അങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ നിൻ്റെ പേടിയും മാറും, അവളുടെ മനസ്സ് നീ കയറി കൂടുകയും ചെയ്യും, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പം രോഹിത് ചോദിക്കുന്നുണ്ട്, നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം അവൾ നമ്മുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം രോഹിത് പറയുന്നുണ്ട്, നീ ഈഗോ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കത്തുള്ളൂ, ഒരാൾ നിൻ്റെ പുറകെ വരികയില്ല എന്നൊക്കെ പറയും. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, കുറച്ച് നാൾ അവിടെയായിരുന്നല്ലോ, അവൾ നിന്നോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് ചോദിക്കുമ്പോൾ ഓ അതൊന്നും ഫോണിൽ കൂടെ പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സീക്രട്ടാണ് എന്ന് പറയുമ്പം എങ്കിൽ നീ ഇങ്ങോട്ട് വാ ഒന്ന് പറയുക, എന്നിട്ട് അതെങ്ങനെയാണെന്നൊന്ന് പറ എന്ന് പറയുമ്പം നോക്കട്ടെ, ഇവിടെ അച്ഛനും ഇല്ല മനുവേട്ടനും ഇല്ല, ആണായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇവിടുന്ന് സ്കൂട്ടാകാൻ പാടാ, എങ്കിലും ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഇതിനിടയ്ക്ക് ഹരി രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിൻ്റെ കയ്യിൽ പൈസ വല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ താടാവേ, അച്ഛൻ വന്നിട്ട് പോയപ്പോൾ നിൻ്റെ കടം ഞാൻ വീട്ടിയതല്ലേ, അതുപോലെ പിന്നെ വീട്ടിക്കോളാം എന്ന് പറയുമ്പം അയ്യോ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഇവിടെ അച്ഛനും അമ്മയ്ക്കും നല്ല ഓർമ്മയാണ് പൈസയുടെ കാര്യത്തിൽ, എന്നിട്ടും വളരെ കഷ്ടപ്പെട്ട് ഞാൻ അടിച്ചു മാറ്റുന്നുണ്ട് എൻ്റെ പോക്കറ്റ് മണി, അങ്ങനെ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അത് സാരമില്ല, അവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നുണ്ടല്ലോ, നീ നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. പിന്നീട് നമ്മുടെ ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ എന്തോ തിരയുവാണ്. അന്നേരം അങ്ങോട്ട് വൈജയന്തി വന്നിട്ട് എന്താ ബാലേന്ദ്രനെ വിളിച്ചതെന്ന് ചോദിക്കും. അന്നേരം നീ ഇവിടെ ഇരുന്ന് ഒരു ആയിരം രൂപ എടുത്തോ, ഞാനൊരു ഏഴായിരത്തി മുന്നൂറ് രൂപ എണ്ണി മേശയ്ക്കകത്ത് വെച്ചിരുന്നതാണ്, ഇപ്പോൾ ആയിരം രൂപയുടെ കുറവുണ്ട് എന്ന് പറയും. അന്നേരം വൈജയന്തി വന്ന് എണ്ണി നോക്കിയിട്ട് ഇത് ആറായിരത്തി മുന്നൂറ് ഉള്ളൂല്ലോ എന്ന് പറയുമ്പം അതല്ലേ ഒരു ആയിരം രൂപയുടെ കുറവുണ്ട് എന്ന് പറഞ്ഞത്, ആരാ എടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ആരെടുക്കാൻ അവൾ തന്നെയായിരിക്കും എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇനിയും അവളെ സംശയിക്കരുത്, നേരത്തെ ഒന്ന് സംശയിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാലോ എന്ന് പറയുമ്പം വൈജയന്തി പറയുക, മോതിരത്തിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്, അവളെടുത്തിട്ട് നമ്മൾ അവളെ പിടിക്കും എന്നായ ഒരു സാഹചര്യത്തിൽ അവൾ തിരിച്ചു കൊണ്ട് വെച്ചതാണോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് വൈജയന്തി പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നോ ഇതുപോലെ വളഞ്ഞ് ചിന്തിക്കാൻ നിന്നെ കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ പറയും, നീ ഏതായാലും ആ ബബിതയും രോഹിത്തിനെയും വിളിക്കുക എന്ന് പറയും. അന്നേരം അവരൊന്നും എടുക്കുകയില്ല എന്ന് പറയുമ്പം അവരെടുക്കുകയോ ഇല്ലയോ എന്ന് ഞാനൊന്ന് ചോദിക്കണം, നീ വിളിക്കുക എന്ന് പറയുവാണ്. അന്നേരം അവരെ വിളിക്കാനായിട്ട് വൈജയന്തി അങ്ങോട്ട് പോകും. ബാലേന്ദ്രൻ ബബിതയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നീ പൈസ എടുത്തായിരുന്നോ എന്ന്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, പൈസ എടുത്തെങ്കിൽ നീ എടുത്തോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ പറഞ്ഞിട്ട് എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ എടുത്തിട്ടില്ല എന്ന് ബബിത പറയും. അന്നേരം രോഹിത് ആകെ ടെൻഷനോടെ സ്റ്റെയറിൻ്റെ മേളിൽ നിൽപ്പുണ്ടേ. അന്നേരം രോഹിത്തേന്ന് വിളിക്കുന്നെങ്കിൽ അവിടെ വന്ന് എന്താ അച്ഛാ എന്ന് ഭയങ്കര നിഷ്കളങ്കമായിട്ട് ചോദിക്കുക. അന്നേരം നീ എൻ്റെ പേഴ്സിൽ നിന്നൊരു ആയിരം രൂപ എടുത്തോ എന്ന് ചോദിക്കും. അന്നേരം രോഹിത്തും ഇല്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എടുക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആവശ്യം പറയണമെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം ഇല്ല അച്ഛാ ഞാൻ എടുത്തില്ലെന്ന് തന്നെയാണ് പറയുന്നത്. അന്നേരം വൈജയന്തി അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, കള്ളൻ ഏതായാലും ഈ വീട്ടിലുള്ളവർ തന്നെയാണ്, അതാരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറയുക. അന്നേരം ബാലേന്ദ്രന് മനസ്സിലാവും വൈജയന്തിയുടെ മനസ്സിലെന്താണെന്ന്. ബാലേന്ദ്രൻ ഒന്നും മിണ്ടില്ല, അങ്ങോട്ടങ്ങ് പോവും. പിന്നെ കാണിക്കുന്നത് വൈകിട്ട് തേങ്ങയൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുവാണ് നമ്മുടെ അലീന. അലീനയുടെ അടുത്തേക്ക് വരും വൈജയന്തി. എന്നിട്ട് ചോദിക്കുവാണ്, എടി നിനക്ക് പൈസയുടെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. ഭയങ്കര സ്നേഹത്തോട് ചോദിക്കുന്ന പോലെയാണ് ചോദിക്കുന്നത്. അന്നേരം ഇല്ല പൈസയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, നീ ആരുടെ കയ്യിൽ നിന്നേലും പൈസ കടം മേടിച്ചായിരുന്നോ, അത് അയച്ചു കൊടുക്കുമോ, അങ്ങനെ എന്തെങ്കിലും വേണോ, വേണമെങ്കിൽ പറ, ഞാൻ പൈസ തരാം എന്നുകൂടെ പറയുക. അന്നേരം അലീന പറയും, ഇല്ല ഞാൻ ആരുടെ കയ്യിൽ നിന്നും കടം മേടിച്ചിട്ടൊന്നുമില്ല, എനിക്ക് പൈസയുടെ ആവശ്യമില്ല എന്ന് പറയും. അന്നേരം പിന്നെയും ചോദിക്കും, നിനക്ക് വലിയ വലിയ പൈസയുടെ ആവശ്യം വന്നാൽ നീ എന്ത് ചെയ്യും, ഞാനും ബാലേന്ദ്രനും ഇവിടെ ഇല്ലാത്തപ്പം നീ എങ്ങനെ പൈസ ഉണ്ടാക്കുമെന്ന് ചോദിക്കുമ്പം ആ അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയും. അന്നേരം ഓ നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ആ പൈസയുണ്ട്, ആവശ്യത്തിനുള്ളതുണ്ട് എന്ന് പറയുമ്പം എത്ര രൂപയുണ്ട് കയ്യിൽ എന്നിങ്ങനെ ചോദിക്കുക. ഈ ചോദ്യമൊക്കെ കേൾക്കുമ്പോഴേ അലീനയ്ക്ക് കാര്യം മനസ്സിലാവും. അന്നേരം എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പം അല്ല എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി, അതുകൊണ്ടാണ് ചോദിച്ചത്, മേഡം ഇങ്ങനെ ചോദിക്കുമ്പോഴേ മനസ്സിലെന്താണ് എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോഴത്തേക്കും വൈജയന്തി ഇത്ര ദേഷ്യത്തോടെ പറയുവാണ്, എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് നീ കോപ്പി ചെയ്യുമൊന്നും വേണ്ട, ഞാൻ ചോദിച്ചതിന് മറുപടി നീ ഇങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും പൈസയുടെ ആവശ്യമില്ല, എനിക്ക് അങ്ങനെ എന്തെങ്കിലും പൈസയുടെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ച് മേടിക്കും എൻ്റെ ശമ്പളത്തിൽ നിന്ന്, അല്ലാതെ അന്യൻ്റെ മുതൽ ഞാൻ ആഗ്രഹിക്കില്ല എന്ന് പറയുക. അന്നേരം വൈജയന്തി ചോദിക്കും, പിന്നെ ആ പൈസ എവിടെയാണ് പോയത്? ബാലേന്ദ്രൻ്റെ പേഴ്സിൽ നിന്ന് ആയിരവും അഞ്ഞൂറും ഒക്കെ പലപ്പോഴായിട്ട് മിസ്സായിട്ടുണ്ട് എന്ന് പറയുമ്പം അലീന പറയും, അത് ചിലപ്പം മാഡത്തിൻ്റെ മക്കളായിരിക്കും എടുത്തതെന്ന്. അപ്പോഴത്തേക്കും ദേഷ്യം വരും വൈജയന്തിക്ക്. വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ മക്കളാരും അങ്ങനെ എടുക്കുകയില്ല, അവരെ കള്ളന്മാരും കള്ളികളുമാക്കാൻ നീ ശ്രമിക്കണ്ട. കാരണം അവർക്ക് അച്ഛനും അമ്മയുണ്ട്, അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം, അല്ലാതെ നിന്നെപ്പോലെ തന്തയും തള്ളയും ഇല്ലാതെ ജനിച്ചതല്ല എന്ന് പറയും. അന്നേരം അലീനയ്ക്ക് അത്യാവശ്യം നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വന്നുണ്ട്. ഇങ്ങനെ മുഖത്തേക്ക് കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഒന്നും മിണ്ടാതെ തേങ്ങ ചിരണ്ടു കേട്ടോ. അന്നേരം വൈജയന്തി അവിടെ നിന്ന് പോരും. അന്നേരം എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് തിരിഞ്ഞു നോക്കിയൊക്കെയാണ് പോരുന്നത്. പിന്നെ കാണിക്കുന്നത് രോഹിത് റൂമിലിരിക്കുന്ന സമയത്ത് അതിലൂടെ പാസ് ചെയ്യുന്ന അലീനയെ കാണും. അധികം ചാടി എഴുന്നേറ്റ് അവിടെ വന്ന് നിൽക്കുവേ. അന്നേരം അലീന ടെറസിൽ നിന്ന് തുണിയെടുക്കാൻ വേണ്ടി വന്നതാണ്. തുണിയെടുത്തേക്ക് എടുത്തിട്ട് താഴേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അതേ എന്ന് പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുവാണ് വിളിച്ചിട്ട്. അന്നേരം അവൻ്റെ ആ പരിങ്ങിലും നിൽപ്പൊക്കെ കാണുമ്പോഴേ അലീനയ്ക്ക് പന്തികേട് ഫീൽ ചെയ്യും. അന്നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.